ഷോൺ ജോർജ് പ്രതികരിക്കുമ്പോൾ ഇപ്പോൾ പി ടി എ ഭാരവാഹി ശ്രീ ജോഷി നമുക്കൊപ്പം ചേരുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് പി ടി എ എടുത്ത നിലപാടിന് വിരുദ്ധമാണ്, അത് മാനേജ്മെന്റ് എടുത്തിരിക്കുന്ന നിലപാടിന് വിരുദ്ധമാണ്. ഹിജാബ് ധരിച്ച് കൊണ്ട് തന്നെ കുട്ടി നാളെ മുതൽ സ്കൂളിൽ പഠിക്കട്ടെ എന്ന് പറ എന്ന് മന്ത്രി പറയുമ്പോൾ ഏത് തരത്തിലാണ് പി ടി എയുടെയും സ്കൂളിന്റെയും ഒരു പ്രതികരണം?
മന്ത്രിയുടെ ഉത്തരവ് എന്താണെങ്കിലും ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. ആ ഉത്തരവ് കൈകളിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ പി ടി എ കൂടിയാലോചിച്ച് മാനേജ്മെന്റുമായിട്ട് കൂടിയാലോചിച്ച് അതിനൊരു തീരുമാനമെടുക്കും.
ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് നാളെ മുതൽ വരികയില്ല, അല്ലെങ്കിൽ യൂണിഫ യൂണിഫോമിന്റെ ബൈലോ പൂർണ്ണമായും അനുസരിച്ച് കൊള്ളാം എന്നൊരു ഒരു നിലപാട് കുട്ടിയുടെ രക്ഷിതാക്കൾ കുറച്ചു മുമ്പ് എടുത്തിരുന്നു അല്ലെ, നേരത്തെ ഉണ്ടായ ഒരു ചർച്ചയിലൊക്കെ?
ഇത് ചർച്ചകൾ കൃത്യമായിട്ടൊന്നും ഞങ്ങളോട് നടത്തിയിട്ടില്ല.
ഉം.
കുട്ടിയുടെ വീട്ടിൽ എറണാകുളം എം പി പോയി സംസാരിച്ചതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം.
മാനേജ്മെന്റിനോട്ടോ അത് അതുപോലെ പി ടി ആയിട്ടോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഹൈബിയോ അതുമായിട്ട് ബന്ധപ്പെട്ട് ആരും നമ്മളോട് സംസാരിച്ചിട്ടില്ല.
ഉം.
ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾക്ക് കൃത്യമായിട്ട് വ്യക്തതയില്ല.
അതായത് ഇപ്പോൾ പി ടി അടക്കം പറയുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഡി പി I അടക്കമുള്ളവരുടെ ഭീഷണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി, അത് സുരക്ഷാ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് അവധി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ വിഷയം നിങ്ങൾ ഉന്നയിക്കുന്ന ഈ വിഷയം വിദ്യാഭ്യാസ വകുപ്പോ മന്ത്രിയോ സർക്കാരോ പരിഗണിച്ചില്ല, അങ്ങനെ ഒരു ഒരു പരാതിയുണ്ടോ?
ഈ തീർച്ചയായിട്ടും ഇതുവരെ ഞങ്ങൾക്ക് ഒരു അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഒരു സ്ഥലത്തുനിന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉം. അപ്പോ ഇത്തര ഒരു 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 ഭീഷണി അല്ലെങ്കിൽ ഒരു തീവ്രവാദ അജണ്ട അങ്ങനെ എന്തെങ്കിലും ഇതിന് പിറകിലുണ്ട് എന്ന് സർക്കാർ കരുതുന്നില്ല, അത് വ്യക്തമാണല്ലോ. അത് നിങ്ങളെ നിരാശപ്പെടുത്തുന്നോ അങ്ങനെ ഒരു നിലപാട്?
അല്ല, സർക്കാർ കരുതുന്നില്ല എന്ന് പറയുമ്പോൾ പി ടി എ പ്രതിനിധി എന്ന നിലയിൽ എനിക്കത് വ്യക്തമാക്കാൻ പറ്റില്ല.
ഉം.
പക്ഷേ പൊതു ഒരു എന്താ പറയാ ഒരു ഒരു ഈ രാജ്യത്തെ വോട്ടർ എന്ന നിലയിൽ അങ്ങനെ പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ സ്ഥിതിക്ക് ആ തരത്തിൽ ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ ഓർഡർ കിട്ടിയാലും ഇല്ലെങ്കിലും മന്ത്രി പറഞ്ഞത് അത് അനുസരിക്കേണ്ട ഒരു ബാധ്യത ഇൻസ്റ്റിറ്റ്യൂഷന് വരുമല്ലോ.
അത് അതൊരു ഒരു നിയമവശമാണ്.
ആ
ഹൈക്കോടതി രണ്ടായിരത്തി പതിനെട്ടിലൊരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് സർക്കാർ സ്കൂളിന്റെ കാര്യമാണോ ഇല്ല സി ബി എസ് ഇ സ്കൂളിന്റെ കാര്യമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ലല്ലോ. അപ്പൊ സി ബി എസ് ഇ നിലപാടില്
ഉം. അപ്പോ മന്ത്രി മന്ത്രി പറയുന്നതിനോട് അനുകൂലിക്കാൻ പി ടി എ തയ്യാറല്ല, പി ടി എ അത് അംഗീകരിക്കുന്നില്ല.
അങ്ങനെയല്ല, മന്ത്രി പറയുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മൾ അംഗീകരിക്കാനായിട്ട് സാധ്യമാവില്ലല്ലോ. ഇവിടെ രാജ്യത്തെ നിയമം സാധ്യ
ആ അതായത് അപ്പോൾ അപ്പോ ഈ ഇത് ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് ശിരോവസ്ത്രം ധരിച്ച് ആ
ഏതാണ് രാജ്യത്തെ രാജ്യത്തെ നിയമം എന്താണോ ആ രാജ്യത്തെ നിയമം അനുവദിക്കാൻ അനു അംഗീകരിക്കാൻ പി ടി എയും അത് മാത്രമല്ല സ്കൂളും എല്ലാ രാജ്യത്തെ എല്ലാവരും ബാധ്യസ്ഥരാണ്.
അപ്പൊ നാളെ ഈ കുട്ടി ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ, അതോ അത് അനുവദിക്കാതിരിക്കുമോ?
ഈ അതായത് ഹിജാബ് ധരിച്ച് വന്നാൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഈ റൂൾ അനുസരിച്ച് എന്താണോ സംഭവിക്കുക എന്നുള്ളത് ആ നിയമം പരിശോധിച്ചാലേ മനസ്സിലാവത്തുള്ളൂ.
ഉം. അല്ല, അത് അല്ല, ഈ കഴിഞ്ഞ സമയത്തുണ്ടായത് ഹിജാബ് ധരിച്ചിട്ട് പഠിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടായിരുന്നല്ലോ എടുത്തത്. അത് തുടർന്ന് സ്വീകരിക്കും.
അതിപ്പോ എനിക്ക് വ്യക്തിപരമായിട്ട് അത് പറയാൻ ഒരിക്കൽ ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് കമ്മിറ്റി കൂടി തീരുമാനിച്ചല്ലേ ആ ഒരു നിലപാട് പറയാൻ പറ്റത്തുള്ളൂ. ഇനി അങ്ങനെ വ്യത്യസ്തമായിട്ട് മന്ത്രി ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിന്മേൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ളത് കമ്മിറ്റി കൂടിയല്ലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ.
അതായത് ഈ കുട്ടിയെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ പ്രവേശിപ്പിക്കാമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പി ടി എക്ക് വ്യക്തമായ ഒരു നിലപാടില്ല, എടുക്കാൻ കഴിയില്ല.
ഈ ഒരു ഉത്തരവിന്റെ പിൻബലത്ത് ഉത്തരവ് വന്നിട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കാം.
ഉം. ഉം.
ഉത്തരവ് എന്താണെന്ന് പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു പ്രതികരണം നടത്താൻ പറ്റത്തുള്ളൂ.
അല്ല, ഉത്തരവ് മന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യം സുവ്യക്തമാണ്. അത് കുട്ടിയെ ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പ്രവേശിപ്പിക്കണം എന്ന് തന്നെയാണ്.
അപ്പൊ ഉത്തരവും അത് അത് ഏത് സ്കൂളില്, അത് സർക്കാർ സ്കൂളിലാണോ സി ബി എസ് ഇ സ്കൂളിലാണോ എന്ന് വ്യക്തമാക്കണ്ടേ?
അല്ല, ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണല്ലോ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലാണ് ഇങ്ങനെ ഒരു ഉത്തരവെന്ന്.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ മന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലുള്ള എല്ലാ സ്കൂളുകൾക്കുമാണോ അതോ ഈ സ്കൂളിൽ മാത്രമാണോ, സി ബി എസ് സിക്കാണോ അതോ ഈ പറയുന്ന സർക്കാർ സ്കൂളിലാണോ?
സ്വാഭാവികമായിട്ടും ഇതൊരു ഉം. ഈ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ കൊടുത്ത പരാതിയിൽ ഉണ്ടായിരിക്കുന്ന മറുപടിയാണല്ലോ, സ്വാഭാവികമായിട്ടും അത് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ.
അതായത് സെന്റ് റീത്താസ് സ്കൂൾ മാത്രം, അതായത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളുകൾക്ക് മാത്രമായിട്ടാണോ ഈ മന്ത്രി ഉത്തരവ്?
ശ്രീ ജോഷി കൈതോളപ്പിൽ, എനിക്ക് മനസ്സിലാവാത്തത് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ അദ്ദേഹം ഒരു നടപടിയെടുത്തിരിക്കുന്നു, അദ്ദേഹം ഒരു ഉത്തരവെടുത്തിരിക്കുന്നു, അത് സുവ്യക്തമല്ലേ?
അല്ല, അദ്ദേഹത്തിന് ഉത്തരവ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലല്ലേ കൃത്യമായിട്ട് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ.
അതിലൊരു ആശയക്കുഴപ്പമുണ്ടോ?
ഇദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മാനേജ്മെന്റ് പഠിപ്പിക്കുന്ന സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനെതിരെ മാത്രമാണോ അതോ മറ്റ് സ്കൂളുകൾക്ക് ബാധകമാണോ, എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ
ഇത് മന്ത്രിയുടെ ഇത് മന്ത്രിയുടെ നിർദ്ദേശമാണ്, ഇതൊരു ഉത്തരവായിട്ടല്ല, ഇതൊരു മന്ത്രിയുടെ നിർദ്ദേശമാണ്.
നിർദ്ദേശം മാത്രമാണോ?
ആ നിർദ്ദേശം അംഗീകരിക്കുമോ തള്ളിക്കളയുമോ?
നിർദ്ദേശം അല്ല, ഞാൻ പറയുന്നത് ഉത്തരവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പരിശോധിച്ച് കൃത്യമായിട്ട് നിർദ്ദേശം, എല്ലാ നിർദ്ദേശങ്ങളും ചിലപ്പോൾ ഈ പറയുന്ന പോലെ സ്കൂൾ മാനേജ്മെന്റിന് അനുസരിക്കാൻ പറ്റണമെന്നില്ലല്ലോ.
ഉം ഓക്കെ, അപ്പോ ഈ നിർദ്ദേശം ചിലപ്പോൾ അംഗീകരിക്കാൻ കഴിയണമെന്നില്ല. നിങ്ങൾ ഇതുവരെ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായതുകൊണ്ട് ഈ മന്ത്രിയുടെ നിർദ്ദേശം ചിലപ്പോൾ തള്ളിക്കളഞ്ഞേക്കാം.
അതെ അതെ ചിലപ്പോൾ അതെ അതെ അത് പറയാ എന്താണ് നിർദ്ദേശം, അല്ല ഉത്തരവാണോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അത് സർക്കാർ സ്കൂളുകൾക്ക് മാത്രമാണോ, സി ബി എസ് സിക്കുണ്ടോ, I C S സിക്കുണ്ടോ, ഈ പറയുന്ന സിലബസിനുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ലല്ലോ.
ആ ആ ആ
കൃത്യമായിട്ട് വ്യക്തത കിട്ടണ്ടേ അതിന്?
ആ അല്ല ശ്രീ ജോഷി ശ്രീ ജോഷി, ഞാൻ ആ അതിൽ വ്യക്തത ഇറക്കും. ഇതൊരു വാർത്താക്കുറിപ്പാണ് മന്ത്രിയുടേത്. കൃത്യമായിട്ട് മന്ത്രി പറയുന്നത് എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയ സംഭവത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ടിരിക്കുന്നു. അതാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് മന്ത്രി അത് കൃത്യമായി പറയുന്നു.
ഓക്കെ.
ഇതൊരു ജനറൽ ആയിട്ട് താങ്കൾ പറയുന്ന പോലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിലല്ല, ഇത് നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് കൃത്യമായി അതിൽ ഉയർന്ന പരാതിയിൽ എടുത്തിരിക്കുന്ന നിലപാടാണ്. കൃത്യവിലോപം നടന്നു, വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ലംഘനം നടന്നു. അപ്പോൾ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഈ സ്വാതന്ത്ര്യം ഹനിക്കുന്ന നടപടി ഉണ്ടായി എന്ന് പറയുന്നു. ശിരോവസ്ത്രത്തിന്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കാം. പക്ഷേ ഈ മാനസിക വിഷമങ്ങൾ പരിപൂർണമായിട്ട് പരിഹരിച്ച്, കുട്ടിക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങൾ, കുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങൾ പരിഹരിച്ച് റിപ്പോർട്ട് കൊടുക്കണം. ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് മുൻപായി, അതായത് നാളെ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പായി നിങ്ങൾ സ്കൂൾ അധികൃതർ പ്രിൻസിപ്പളും മാനേജരും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കർശന നിർദ്ദേശം മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് ഇനി ആലോചിക്കും, അത് പരിഗണിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഇനി ആലോചിക്കും എന്നാണോ?
അല്ല, ആലോചിക്കാതെ നമുക്ക് എടുത്തു ചാടാൻ പറ്റില്ലല്ലോ. എന്തും വിഷയവും നമുക്ക് ആലോചനയിലൂടെയും കൂടിയാലോചനയും കൂടിയല്ലേ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. സമവായം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആലോചിച്ച് വേണമല്ലോ തീരുമാനിക്കുന്നത്. എന്ത് തീരുമാനം എടുക്കണമെങ്കിലും രണ്ടു വട്ടം ആലോചിക്കണ്ടേ.
അല്ല, കർശന നിർദ്ദേശം എന്ന് എടുത്ത് പറയുമ്പോൾ പോലും അതിൽ ഇനി ആലോചിക്കണം.
കർശന നിർദ്ദേശമാണെങ്കിലും ലളിതമായിട്ടുള്ള നിർദ്ദേശമാണെങ്കിലും കൃത്യമായിട്ടുള്ള ആലോചനകളിൽ വേണം തീരുമാനിക്കാൻ. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുണ്ട്, ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് മേളിൽ മുഖ്യമന്ത്രിയുണ്ട്, എല്ലാ മന്ത്രിമാരും ഇല്ലേ?
ഓക്കെ. ആ
അപ്പൊ നമുക്കൊന്ന് കൂടിയാലോചിക്കുന്ന സമയം തരണ്ടേ?
അതായത് ആ മറ്റു മന്ത്രിമാരും ഉണ്ട് എന്ന് താങ്കൾ പറയുന്നതിനർത്ഥം ഇതൊരു അന്തിമ നിർദ്ദേശമായിട്ട് സ്വീകരിക്കാൻ കൂടുതൽ ആലോചനകൾ നടക്കേണ്ടതായി വരും. കണ്ണടച്ച ഈ നിർദ്ദേശം ഇപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും എന്റെ മാത്രം അഭിപ്രായമാണത്, എന്റെ മാത്രം അഭിപ്രായമാണത്.
ആ അത് പി ടി എയുടെ അഭിപ്രായം. ഈ P T എയുടെ അഭിപ്രായം വിദ്യാഭ്യാസ മന്ത്രിയുടെ കർശന നിർദ്ദേശം കണ്ണടച്ച് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ്.
P T A P T A ഈ വിഷയം പുതിയ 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 ഉത്തരവ് ഞാനൊന്ന് കേൾക്കട്ടെ. പുതിയ ഉത്തരവ് വന്നേക്കണത് പി ടി എ പ്രസിഡന്റിനോട് മാത്രമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ പി ടി എയിൽ അവതരിപ്പിച്ചിട്ട് വേണ്ടേ പി ടി എയുടെ നിലപാട് വ്യക്തമാക്കാൻ?
അതായത് ഇതിനകത്ത് അല്ല, ഈ കർശന നിർദ്ദേശം ആ
അതായത് ഇത് ഇതിനു മുമ്പുണ്ടായ വിഷയങ്ങൾ പി ടി എ കൂടി ആലോചിച്ച് തീരുമാനിച്ചു.
ഉം
ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
ഉം
പുതിയൊരു ഉത്തരവുണ്ടായത് പി ടി എ മറ്റ് കമ്മിറ്റിക്കാരറിയാതെ എങ്ങനെ പി ടി എ പ്രസിഡന്റ് മാത്രമായിട്ടൊരു നിലപാട് പറയാൻ പറ്റും?
ഓക്കെ. അപ്പോ ഇനി പി ടി എ കൂടി വേണം തീരുമാനിക്കാൻ നാളെ രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ.
അതെ, പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള പി ടി എ കൂടി വേണം തീരുമാനിക്കാൻ.
ആ
സ്കൂളിന്റെ ഭാഗത്ത് സ്കൂളിന്റെ മാനേജ്മെന്റ് committee.
ശരി, P T A president, okay, P T A president എന്ന നിലയിൽ താങ്കൾക്ക് വ്യക്തിപരമായി ബുദ്ധിമുട്ടുണ്ട്, ഈ ഒരു ഒരു നിർദ്ദേശം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും രാജ്യത്ത് നിയമ ഉത്തരവുകളൊക്കെ മന്ത്രിമാരെ ഉത്തരവിലൂടെ മാറ്റിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ട് അംഗീകരിക്കാൻ.
ആ റൈറ്റ്. ആ
വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഞാൻ പറയാം, മന്ത്രി ഇട്ടിരിക്കുന്ന വ്യക്തിപരമായും രാഷ്ട്രീയപരമായിട്ടും ഞാൻ പറയാം, ഞാൻ നാഷണൽ പീപ്പിൾ പാർട്ടിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ആ നിലയിൽ ഞാൻ പറയുന്നു, മന്ത്രി തിട്ടൂരം ഇറക്കരുത്. ഇത് കേരളമാണ്, കേരളം ഇങ്ങനെ ജിഹാദികൾക്ക് വിധേയമാകരുത് എന്ന് ഞാൻ മന്ത്രിയോട് കൃത്യമായിട്ട് പറയാണ്.
ആ ആ നിലപാട് വ്യക്തമാണ്. മന്ത്രി ഇറക്കുന്നത് തിട്ടൂരമാണ്, അത് വേണ്ട. ജിഹാദികൾക്ക് വേണ്ടി മന്ത്രി തിട്ടൂരം ഇറക്കണ്ട. ആ
അത് നാഷണൽ പീപ്പിൾ പാർട്ടിയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്.
ഓക്കെ, അത് ഏകദേശം പി ടി എ താങ്കൾ പി ടി എ പ്രസിഡന്റ് കൂടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും പി ടി എ എന്ത് നിലപാടെടുക്കും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണല്ലോ അത്, അല്ലേ?
ആ രീതിയിൽ തന്നെ നേരിടും. അല്ല, പി ടി എ എടുക്കുന്നത് പി ടി എ പ്രസിഡന്റ് മാത്രമല്ല, ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ്. അങ്ങനെയാണ് ജനാധിപത്യമായിട്ടൊരു ഒരു ഒരു സംഭവം നടക്കുന്നത്.
ശരി ശരി ശരി, ആ ആ ആശയം റൈറ്റ്, ആ ആശയം വ്യക്തമാണ്.
പക്ഷേ ഇത് ഇത് അതെ അതെ ഇത് ഇത് ഞാൻ പറയുന്നത് ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയ കക്ഷികളുടെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിട്ട് നാഷണൽ പീപ്പിൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് ഞാൻ പറയുകയാണ്, ഈ മന്ത്രി തിട്ടൂരമിറക്കിയിരിക്കുന്നത് ശക്തമായി പ്രതിരോധിക്കും.
ആ ഓക്കെ, റൈറ്റ്, ശരി, അത് വ്യക്തമാണ്. P T A president Joshi Kaithavalappil പ്രതികരിച്ചിരിക്കുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ കർശന നിർദ്ദേശം തിട്ടൂരമാണ്, അങ്ങനെ തിട്ടൂരം ഇറക്കണ്ട, ജിഹാദികൾക്ക് വേണ്ടി തിട്ടൂരം ഇറക്കുന്നതിനെ പ്രതിരോധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. സ്കൂൾ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതിലും പി ടി എ പ്രസിഡന്റ് പ്രതികരണം സുവ്യക്തമാണ്. അതേത് തരത്തിലാണ് ഇനി എന്നുള്ളത് D C C president Ernakulam D C C president Muhammad